പരിശുദ്ധ പരമദിവ കാരണത്തിന് എന്നേരും ആരാധന ശുതിയും പുകശ്ശിയും ഉണ്ടായിരിക്കട്ടെ എൻ്റെ പേര് ദിവ്യ ഞാനിപ്പോൾ വരുന്നത് ട്രുവാനത്തു നിന്നാണ് ഞാൻ നഴ്സാണ് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത് ഞങ്ങൾ ഒരു ഫൈവ് ഇയറിന് മുന്നെയാണ് ആഗ്രഹം ഉണ്ടായത് കാനഡയിൽ പോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടായത് അപ്പോൾ ഹസ്ബൻഡ് ഹസ്ബൻ്റ് ഫ്രണ്ട്സും ഒരു അഞ്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു എല്ലാവരും കൂടെ ഒരുമിച്ചാണ് എന്നുള്ള പ്ലാനിലേക്ക് വന്നത് നഴ്സ് ആയതുകൊണ്ട് എല്ലാം പെട്ടെന്ന് കിട്ടും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു അപ്പം ജസ്റ്റ് ഐ എൽസിന് സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെ ഉള്ളതിലുണ്ടായിരുന്നു ഫസ്റ്റ് ജസ്റ്റ് പഠിച്ചു എന്തായാലും ഞാൻ മലയാളം മീഡിയമാണ് പഠിച്ചത് അപ്പോൾ അത്ര വലിയ പ്രോപ്പർ ഇംഗ്ലീഷ് ഒന്നും എനിക്കറിയത്തില്ല ദുബായിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഒന്ന് മാനേജ് ചെയ്യാം അത്രത്തേക്ക് അത്രത്തേക്കുള്ളത് ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ ജസ്റ്റ് ഐ എൽസ് സ്റ്റാർട്ട് ചെയ്തു പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തു ഫസ്റ്റ് എഴുതി കിട്ടിയില്ല ലോ സ്കോർ ആയിരുന്നു അപ്പം ഹസ്ബൻഡ് പറഞ്ഞു ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യുന്നെന്ന് പറഞ്ഞൊരു മോട്ടിവേഷൻ തന്നു ഹസ്ബൻഡ് നല്ല മോട്ടിവേഷൻ ആയിരുന്നു അങ്ങനെ രണ്ടാമത് എഴുതി രണ്ടാമത് എഴുതിയിട്ടും കിട്ടിയില്ല ജനറലാണ് ഞങ്ങൾ ട്രൈ ചെയ്തത് പി ആറിനാണ് ആദ്യം ട്രൈ ചെയ്തുകൊണ്ടിരുന്നത് അതുകൊണ്ട് ജനറൽ ഐ എൽസ് ആണ് എഴുതി എഴുതിക്കൊണ്ടിരുന്നത് അത് കഴിഞ്ഞിട്ട് ഞാൻ പത്ത് പതിനാല് വർഷമായിട്ട് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ എൻ്റെ ക്ലാ ക്ലിനിക്കിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത് അപ്പം കുറേ വർഷമായിട്ടാണ് ക്ലിനിക്കിലാണല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ ഹോസ്പിറ്റലിലോട്ട് ചെയ്ഞ്ചായി അങ്ങനെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഒന്നുകൂടെ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് ആവുമല്ലോ അപ്പോൾ ഒ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഒ ഇ എഴുതി നോക്കാം ചിലപ്പോൾ പിന്നെ ഐ എൽ സി കിട്ടാത്തോണ്ടായിരിക്കുമെന്ന് വിചാരിച്ച് ഒ ഇ ട്രൈ ചെയ്തു ഒ ഇ ഫസ്റ്റ് അതുപോലെ തന്നെയാണ് റീഡിങ് കിട്ടുന്നതുണ്ടായിരുന്നില്ല അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഒരു സിസ്റ്ററിനെ പരിചയപ്പെടുന്നത് അപ്പോൾ സിസ്റ്റർ ആ സിസ്റ്റർ ഒ ഇ റ്റിയൊക്കെ പാസ്സായി ന്യൂസിലൻഡിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുവായിരുന്നു അപ്പോൾ ഞാൻ ആ സിസ്റ്ററോട് ഇങ്ങനെ കാര്യം പറഞ്ഞു സിസ്റ്റർ ഞാൻ രണ്ട് പ്രാവശ്യം ഐ എൽ എഴുതി ഒ ഇ റ്റി ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് കിട്ടിയില്ല എനിക്ക് ആകെ വിഷമമാകുന്നു അപ്പം വീട്ടുകാരും എല്ലാവരും അറിഞ്ഞു ഐ എൽ ട്രൈ ചെയ്യുന്നു ഒ ടി പഠിക്കുന്നുണ്ട് ഓരോ പ്രാവശ്യവും എഴുതാൻ കാശ് എല്ലാം വീട്ടിൽ ചോദിക്കുന്നുണ്ട് വീട്ടുകാർക്കെല്ലാം അറിഞ്ഞ് അറിഞ്ഞു തുടങ്ങി അപ്പം ഫ്രണ്ട്സും എല്ലാം അറിഞ്ഞു തുടങ്ങി നീ കുറഞ്ഞാൾ ആയാലോ ഒറ്റിയും അയൽ സ്ഥലം മാറി മാറി ട്രൈ ചെയ്യുന്നു എന്തായി പോകുന്നില്ലേ നിങ്ങൾ കാനഡ പോകുമെന്ന് പറഞ്ഞല്ലോ കാനഡയിലൊന്നും പോകുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു കളിയാക്കൽ തുടങ്ങി അപ്പോഴേ മനസ്സിലാകെ ഒരു ഡിപ്രഷനായി തുടങ്ങിയായിരുന്നു അപ്പോഴിങ്ങനെ ആകെ വിഷമത്തിൽ എന്ന സമയത്താണ് ദൈവമായിട്ട് എനിക്ക് ആ സിസ്റ്ററിനെ കൊണ്ട് പരിചയപ്പെടുത്തി തന്നത് അപ്പോൾ ആ സിസ്റ്ററിനോട് ഞാനിങ്ങനെ പറഞ്ഞു സിസ്റ്റർ ഇതുപോലെ രണ്ടു മൂന്ന് വർഷം ട്രൈ ചെയ്തിട്ട് ഞാനും കിട്ടുന്നില്ല കിട്ടുന്നുണ്ടായിരുന്നില്ല അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു നീ വിഷമിക്കണ്ട നമ്മുടെ ആ നമ്മുടെ നമ്മുടെ കഴിവുകൊണ്ടൊന്നുമല്ല പകുതിയും ദൈവത്തിൻ്റെ കഴിവുകൊണ്ടാണ് എൻ്റെ കഴിവുകൊണ്ടൊന്നുമല്ല എനിക്ക് ഒയിറ്റു പാസായി കിട്ടിയത് നീ ഒരു കാര്യം ചെയ്യാലപ്പോഴും ഒരു കൃപാസനം പള്ളിയുണ്ട് ഞാൻ അവിടെ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു പ്രാർത്ഥനയിലാണ് എനിക്ക് കിട്ടിയത് അല്ലാതെ ഞാനും വലിയ കഴിവുള്ള ആളൊന്നും അല്ല എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് പൊതുവേ മുന്നേ തന്നെ എനിക്ക് യേശുവിനോടൊരു വിശ്വാസവും ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ ചോദിച്ചു പ്രയർ എങ്ങനെയാണ് എനിക്ക് ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു സിസ്റ്റർ പറഞ്ഞു അവിടെ അവിടെ പോയി വേണം ഉടമ്പടി എടുക്കാൻ ഓൺലൈനിൽ എടുക്കാം പക്ഷേ ഞങ്ങൾ അവിടെ പോയി എടുത്തേന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പിന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്തു അപ്പോൾ നോക്കിയപ്പോൾ ഓൺലൈൻ ഉടമ്പടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാനത് ട്രൈ ചെയ്തിട്ട് എനിക്കത് ഓക്കെ ആയിട്ടുണ്ടായിരുന്നില്ല ഓക്കെ ആയതെന്ന് എനിക്കറിയില്ല ഞാൻ ചെയ്ത് എല്ലാം എൻട്രി ചെയ്തു അത് ഓക്കെ ആയിട്ടുണ്ടോ എന്നുള്ളതൊന്നും ഓപ്ഷനൊന്നും എനിക്ക് അറിയത്തിണ്ടായിരുന്നില്ല പിന്നെ ഞാൻ സിസ്റ്ററോട് പറഞ്ഞു സിസ്റ്റർ എനിക്ക് പ്രയർ അയച്ചു തന്നു മൊബൈൽ അയച്ചു തന്നു ഞാൻ അങ്ങനെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ മുതൽ ഉടമ്പടി പ്രയർ തുടങ്ങി രാവിലെ മൂന്ന് മണിക്ക് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കും ഉച്ചയ്ക്ക് വൈകിട്ട് അതുപോലെ സന്ധ്യാസമയത്ത് പ്രാർത്ഥിക്കും ചില സമയം ഡ്യൂട്ടി ചേഞ്ച് ആവുന്ന സമയത്ത് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന അനുസരിച്ചായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എന്തായാലും പ്രെയർ ഞാൻ മുടക്കിയിട്ടില്ല മൂന്ന് മാസം കംപ്ലീറ്റ് ചെയ്തു അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് ഓയിറ്റി ഒന്നുകൂടെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ആയപ്പോഴത്തേക്കും നാട്ടിൽ വന്നെഴുതാം ഒരു പ്രാവശ്യം അവിടെ ദുബായിൽ എഴുതിയത് അപ്പോൾ നാട്ടിൽ വന്നെഴുതാം അപ്പം ആ സമയത്ത് ഉടമ്പടി എടുക്കാം എന്നൊക്കെ പ്രാർത്ഥിച്ചു വന്നു ഉടമ്പടി എടുത്തു ഉടമ്പടി എടുക്കാൻ എനിക്ക് ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത് അപ്പം ഞാൻ കുറേ നാൾ ദുബൈയിലായതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഒറ്റയ്ക്ക് ബസ്സിൽ വരാനും ഒക്കെ പേടിയായിരുന്നു എനിക്ക് പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് മാതാവ് നോക്കിക്കോളും എന്നുള്ളൊരു ശുഭാവസ്ഥ വിശ്വാസത്തോടു കൂടി ഞാൻ ട്രിവാൻഡ്രം ബസ് കയറി രാവിലെ അവിടെ ചെന്ന് എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ സ്റ്റോപ്പ് ഉണ്ടോ ഒന്നുള്ള ആരും ഫ്രണ്ട്സ് ആരും ഒന്നുമില്ല ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഞാൻ രണ്ടും കൽപ്പിച്ച് കയറി ഇരുന്ന സമയത്ത് തന്നെ എൻ്റെ തൊട്ടടുത്തൊരു അമ്മമ്മ ഉണ്ടായിരുന്നു ഞാനിങ്ങനെ ആകെ ടെൻഷൻ ബസ് എത്തുമോ സ്ഥലം എത്തുമെന്നൊക്കെ ഉള്ള ടെൻഷനിലിങ്ങനെ ഇരിക്കുവായിരുന്നു അപ്പോൾ അമ്മമ്മ ചോദിച്ചു എന്തിനാ അവളെ വിഷമിച്ചിരിക്കുന്നത് നിങ്ങൾ എവിടെ പോവാനാന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞ അമ്മ എനിക്ക് കൃപാസനം പള്ളിയിൽ പോവാനാണ് എനിക്ക് സ്ഥലമൊന്നും അത്ര അറിയത്തില്ല അതിൻ്റെ കുറച്ച് ടെൻഷനുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ അമ്മ തന്നെ പറഞ്ഞു മോള് വിഷമിക്കണ്ട ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട ഞാനും അങ്ങോട്ട് തന്നെയാണ് ഞാൻ അവിടെ കൊണ്ട് എത്തിച്ചേക്കാമെന്ന് അപ്പോൾ എന്തോ എനിക്ക് മാതാവൻ്റെ അടുത്ത് വന്ന് കൊണ്ട് വന്നിരുത്തി എന്നെ ഒന്ന് സേഫാക്കി ആക്കാനുള്ളതായിട്ട് അമ്മ മാതാവ് അയച്ചത് എനിക്ക് എനിക്ക് ഫീൽ ഫീലായത് അപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടവും കരച്ചിലും എല്ലാം ഒരുമിച്ച് വന്നു എന്തായാലും മാതാവ് കൂടെ ഉണ്ടല്ലോ അമ്മ അമ്മ ആ അമ്മയുടെ രൂപത്തിലുണ്ടല്ലോ എന്ന് വിചാരിച്ചു അങ്ങനെ ഇവിടെ വന്നു ഇവിടെ വന്നു ഭയങ്കര തിക്കും തിരക്കും ഒന്നും അറിയില്ല എവിടെയാണെന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല അങ്ങനെ ആ വയ്യാത്ത അമ്മമ്മ അമ്മമ്മ പറഞ്ഞു എൻ്റെ അടുത്ത് നീ എപ്പോഴെങ്കിലും സാക്ഷ്യം വന്ന് പറയും പറയുമ്പോൾ നീ ഇതെൻ്റെ ഇങ്ങനെ പറയണം അമ്മ അമ്മ എന്നെ കൊണ്ടാക്കിയത് കാര്യം പറയണമെന്ന് പറഞ്ഞായിരുന്നു അന്ന് അന്നേ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു എന്തായാലും അമ്മമാതാവ് എന്നെ ഈ ഒരു സ്റ്റേജിൽ നിന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ എന്നെ കൊണ്ട് സാധിക്കും എന്നുള്ളത് അപ്പോഴേ മനസ്സിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു സാക്ഷ്യം പറയണം എന്നുള്ളത് അതെനിക്ക് അമ്മമാതാവിധിച്ചു തന്നു അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എല്ലാം എടുത്തു പ്രാർത്ഥിച്ചു ഓയിറ്റ് എഴുതിയിട്ട് പോയി അപ്പം ഉടമ്പടി തൈലവും കാശുരുപ്പല്ല ഉണ്ടായിരുന്നു അപ്പം നേരത്തെ എഴുതിയതിനെക്കാട്ടി മനസ്സിന് സുഖം ഒരു ഭയങ്കര വിശ്വാസമായിരുന്നു കിട്ടും എന്നുള്ളത് മാതാവ് ഉണ്ടല്ലോ എന്തായാലും മാതാവ് എൻ്റെ കൂടെ വന്ന അമ്മ ആ അമ്മ മാതാവ് എല്ലാം സാധിച്ചു തന്നെ എനിക്ക് എല്ലാം ശരിയാക്കി തന്നു എന്തായാലും മാതാവ് ഉണ്ടെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ഞാൻ എഴുതി അന്നേരം ആദ്യം എഴുതിയതിനെക്കാട്ടി കുറച്ചുകൂടി സ്കോർ കൂടുതൽ കിട്ടി ആദ്യത്തെ എനിക്ക് റീഡിങ് ലിസണിങ്ങും പോയിട്ടുണ്ടായിരുന്നു രണ്ടാമത് എനിക്ക് റീഡിങ് മാത്രമേ പോയിട്ടുണ്ടായിരുന്നു എന്നാലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായല്ലോ എന്നുള്ള മനസ്സിന് ഒരു കുറച്ചുകൂടെ വിശ്വാസമായി ആ െ സഹായിച്ചു എന്നാലും മൂന്നെണ്ണം കിട്ടിയല്ലോ എന്നുള്ളൊരു ഇതായിരുന്നു അത് കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടുകാരുടെ കളിയാക്കലും സപ്പോർട്ടീവ് ആയിരുന്ന ഹസ്ബൻഡ് വരെ അങ്ങനെ ഒരു ഓ നിന്നെക്കൊണ്ടിനി പറ്റത്തില്ല അങ്ങ ഒരു വല്ലാണ്ട് പറഞ്ഞു അപ്പോൾ എനിക്കങ്ങ് ആക വിഷമവും ആയി എന്തിനു ഞാൻ അങ്ങനെ ജീവിക്കുന്നേ ഓയിറ്റിങ് കിട്ടുന്നില്ല മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും സാധിക്കുന്നുമില്ല ആകെ വിഷമമായി പിന്നെ ഞാനപ്പം ഇതെല്ലാം ചർച്ചിലൊന്നും പോകുന്നുണ്ടായിരുന്നില്ല അപ്പോൾ പുതിയ ഹോസ്പിറ്റലിൽ മാറുമ്പോൾ തൊട്ടടുത്ത് ചർച്ചുണ്ട് ഉണ്ട് അപ്പോൾ എനിക്ക് ചർച്ച് കയറിയിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ കാര്യങ്ങൾ അതിന് കയറാമോ എങ്ങനെ പ്രാർത്ഥിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തിണ്ടായിരുന്നില്ല അങ്ങനെ രണ്ടും കൽപ്പിച്ചുമൊക്കെ ചർച്ചിൽ പോയി പ്രാർത്ഥിച്ചേക്കാന്നു വിചാരിച്ചിട്ട് ആ ചർച്ചിൽ കയറി ചർച്ചിൽ കയറി തന്നെ ദൈവമായിട്ട് എനിക്കൊരു മലയാളി ഫ്രണ്ട് ഒരു കൊച്ചു ഇറങ്ങി വന്നു ആ ചേച്ചി എന്നാൽ പള്ളി കയറാനാണോ നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ അപ്പോൾ ഞാൻ കയറാനാണോ മോളെ എനിക്ക് എനിക്കറിയാം ില്ല എങ്ങനെയാണെന്ന് അതിനെന്താ ചോദിച്ചാൽ ഒരു ഹിന്ദു കൊച്ചായിരുന്നു ഞാനൊരു ഹിന്ദു ഫാമിലിയിലുള്ളതാണ് അവൻ ആ കുട്ടി എന്നെ കൊണ്ട് വിളിച്ചുകൊണ്ട് പോയി പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞു തന്നു ഞാനങ്ങനെ സ്കൈഫൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു വന്നപ്പോൾ മനസ്സിന് എന്തോ ഒരു സമാധാനം എന്തോ ഒരു നമ്മുടെ കൂടെ ആരോ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം അങ്ങനെ പ്രാർത്ഥിച്ച് ഡെയിലി ഞാനിപ്പോൾ ഡ്യൂട്ടിക്ക് പോയി തുടങ്ങിയപ്പോഴത്തേക്കും പ്രയർ ചെയ്യാൻ തുടങ്ങി എന്നും പോയി പ്രാർത്ഥിക്കുമായിരുന്നു അത് കഴിഞ്ഞ് ഇവിടുന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് കാരണം ഈ പത്രം കൊടുക്കുന്ന കാര്യങ്ങളും ശുശ്രൂഷ ചെയ്യുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ദുബായിൽ അങ്ങനെ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നിരുന്നാലും ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഫസ്റ്റ് പത്രം കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു എല്ലാം ആരും വാങ്ങുന്നില്ല പിന്നെ മലയാളി മലയാളി പത്രം മലയാള പത്രമായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത് അപ്പോൾ മലയാളം ആൾക്കാരെ നോക്കി കൊടുക്കേണ്ടേ മല എങ്കിൽ മലയാളം അറിയാവുന്നവർക്ക് കൊടുത്തിട്ടെല്ലാം യൂസ് ഉള്ളു അങ്ങനെ ആദ്യം കൊടുത്ത് വാങ്ങിച്ചില്ല രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ ഒരു നിരാശ വാങ്ങിച്ചില്ല പിന്നെ നിരാശയായി തുടങ്ങി ഇത് ഇതെങ്ങനെ പത്രമെല്ലാം കൊടുത്തു തീർക്കണമല്ലോ എന്നുള്ളത് വിശ്വാസം അപ്പം അച്ഛൻ്റെ ഓരോ പ്രയർ കാണുമ്പോഴത്തേക്കും നിങ്ങൾ നിങ്ങൾക്കെല്ലാം നാണക്കേടായിരിക്കും നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ് കഴിഞ്ഞാൽ ഉടമ്പടി ഒന്നും ആക്റ്റീവ് ആവത്തില്ല നിങ്ങൾ ശുശ്രൂഷ ചെയ്യണം നിങ്ങൾ പേപ്പർ കൊടുക്കണം അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണം ഇവിടുത്തെ ഉള്ള പ്രയറൊക്കെ കാണണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ കുറച്ചും ഒരു ഒരു മോട്ടിവേഷനായി അങ്ങനെ എല്ലാം എനിക്ക് സൺഡേ ആയിരുന്നു ഓഫ് അത് എന്തോ ദൈവ സഹകാരിച്ച് എനിക്ക് എൻ്റെ ഓഫ് ട്യൂസ്ഡേ ആയി കിട്ടി ട്യൂസ്ഡേ ആയതപ്പോഴത്തേക്കും വീട്ടിൽ ഇരുന്ന് ഓൺലൈനിൽ തന്നെ ഇവിടുത്തെ പ്രതിഷപ്ര പ്രാർത്ഥനയെല്ലാം ചൊല്ലി പ്രാ അച്ഛൻ്റെ പ്രയർ സാധേ സംഭവം ഒരു മണിക്കൂർ ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്യാമായിരുന്നു പിന്നെ തൈലും പ്രാർത്ഥന ഈവനിങ് പ്രാർത്ഥിക്കുന്ന സമയത്ത് തൈൽ അന്നേര സമയത്ത് എനിക്കൊരു ട്രോൺസിലേറ്റസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു അപ്പോൾ എപ്പോഴും ഇടയ്ക്ക് ഇടയ്ക്ക് തണുപ്പടിച്ച ഉടനെ എനിക്ക് ടോൺസിലേറ്റിത് വരും അങ്ങനെ ആയിരുന്ന സമയത്ത് ഞാൻ മൂന്നാമത് ഓറ്റി എഴുതാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത് വൺ വൺ വീക്കേ ഉണ്ടായിരുന്നേ ഉള്ളൂ ആ ടൈമിൽ എനിക്ക് ട്രോൺസലേറ്റീസ് നല്ലതായിട്ട് കൂടി കൂടി നല്ല ഇൻഫെക്ഷനായിട്ട് ടോൺസലർ ആബ്സിസ് ആയി അങ്ങനെ അവിടെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു സർജറി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിച്ചു ഇനി വൺ വീക്കിലുള്ളിൽ സർജറി ഇങ്ങനെ ചെയ്യും സർജറി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് രണ്ടാമത്തെ ഓയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല ഞാൻ എന്ത് ചെയ്തു മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ നിന്നോട് പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ഡേറ്റ് എടുത്തത് എന്നിട്ട് നീ ഇപ്പോൾ ടോൺസലേറ്റേഴ്സിൻ്റെ ഇത് തന്നെ ഞാൻ എങ്ങനെ അവിടെ പോയി സ്പീക്കിങ് ചെയ്യും എനിക്കറിയത്തില്ല ഞാൻ ഞാൻ നിന്നലെല്ലാം അർപ്പിച്ചിരിക്കുന്നു നീ സർജറി ചെയ്യുമോ എന്താണെന്ന് എനിക്കറിയത്തില്ല എനിക്ക് എക്സാം എഴുതണമെന്ന് പറഞ്ഞു ആ സമയത്ത് ഞാനപ്പോൾ തൈലം എൻ്റെ തൊണ്ടയിൽ പുരട്ടി എന്നും ആ ഒരാഴ്ച സമയത്തേക്ക് തൈലവും പുരട്ടി ഉപ്പും കഴിച്ച് തേനും കഴിക്കുന്നുണ്ടായിരുന്നു എനിക്കറിയില്ല മാതാവ് എന്താണ് സംഭവിച്ചതെന്ന് ആൻറ്റിബയോട്ടിക്ക് ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസം ഞാൻ ഇഞ്ചെക്ഷൻ എടുത്തു എൻ്റെ ടോൺസ്ലേറ്റർസ് എല്ലാം മാറി എനിക്ക് ആ സമയത്ത് മാതാവ് തന്ന രീതിയിൽ തന്ന ഡേറ്റിൽ തന്നെ എനിക്ക് ഓയിറ്റ് എഴുതാനും സാധിച്ചു മൂന്നാമത്തെ പ്രാവശ്യം എഴുതി മൂന്നാമത്തെ പ്രാവശ്യം റീഡിങ് മാത്രം പോയി കിട്ടിയില്ല പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു നീ എഴുതണ്ട എഴുതേണ്ട എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്നുള്ള പിന്നെ എനിക്ക് വാശിയായി അത്ര ഇതായിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്യണ്ട എന്നെ എന്തായാലും എഴുതി എടുത്തിട്ട് പറ്റുള്ളൂ ശരി ഞാൻ ഒന്നുകൂടെ എനിക്ക് ഓയിറ്റ് എഴുതുന്നില്ല ഐ എൽസ് നോക്കാം എന്ന് പറഞ്ഞു അപ്പോൾ എല്ലാവരും ഇങ്ങനെ മാറി മാറി ഓസ്ട്രേലിയ വേക്കൻസി ഉണ്ട് യു കെ വേക്കൻസി ഉണ്ട് അപ്പോൾ അങ്ങനെ അങ്ങനെങ്ങനെ ഞങ്ങൾ യു കെ നോക്കാം എങ്കിൽ ഓസ്ട്രേലിയ നോക്കാം അങ്ങനെ അങ്ങനെ മാറി മാറി ഇരിക്കുവായിരുന്നു അപ്പോൾ എനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എന്തോ ഭയങ്കര ഒരു ഒരു എന്താ ഒരു ഭയങ്കര ഒരു ഒരു വിശ്വാസമുണ്ട് ഇല്ല നമുക്ക് കാനഡയില്ല നമ്മൾ ആദ്യം ആഗ്രഹിച്ചത് കാനഡ തന്നെ നടക്കും കാനഡ തന്നെ നമുക്ക് നോക്കാം ഇനി ഒരു ഇതിൽ മാറ്റവും നമ്മൾ നമ്മളതിൽ തന്നെ ഉറപ്പിച്ച് നിൽക്കാം എന്നുള്ള രീതിയിൽ ഞാൻ വീണ്ടും ഐ എൽസ് പ്രിപ്പയർ ചെയ്തു ഐ എൽസ് പ്രിപ്പയർ ചെയ്തു പരീക്ഷാ ഹാളിൽ കയറി എനിക്കറിയത്തില്ല ക്വസ്റ്റിൻ എന്തായിരുന്നെന്നോ ഞാൻ എന്താ എഴുതിയെന്നോ ഒന്നും എനിക്കറിയത്തില്ല സ്പീക്കിംഗ് ഞാൻ അവിടെ എന്താ ചെയ്തതെന്ന് ഇപ്പോഴും എനിക്ക് ഓർമ്മയില്ല ഞാൻ മാതാവിൻ്റെ കുരിശുരൂപം ഇതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു കാശുരൂപം കാശുരൂപത്തി പ്രാർത്ഥിച്ചു പിന്നെ അവിടെ ഇരുന്ന് തന്നെ ഞാൻ ഏഴ് പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പിന്നെ എൻ്റെ കയ്യിൽ കൊന്ത ഉണ്ടായിരുന്നു ഞാൻ കൊന്ത കഴുത്തിലിട്ടോണ്ടോ പോയത് കൊന്ത എഴുന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് എങ്ങനെയോ എഴുതി ആ അയൽസ് എനിക്ക് കിട്ടി എനിക്ക് മാതാവ് അത് സാധിച്ചു തന്നു എൻ്റെ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു ഞാൻ പിന്നെയുള്ള കാര്യം കാനഡ പോകുന്നതായിരുന്നു പി ആർ ആയിരുന്നു അപ്ലൈ ചെയ്തത് അപ്പം ജനറൽ ഐഗേഴ്സ് ആയിരുന്നു വേണ്ടത് ഞാൻ എഴുതിയതും ജനറൽ തന്നെയാണ് പിന്നെ എനിക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല മാതാവ് എവിടെ നിന്ന് കൊണ്ടു ഒരു ഇൻ്റർവ്യൂ ഒരു ദിവസം ഡ്യൂട്ടിക്കിടയിൽ ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞു ഇടാ അതുപോലെ ഒരു കാനഡയിൽ നിന്ന് വിളിച്ചിട്ട് ഒരു ഇൻ്റർവ്യൂ വിളിച്ചിട്ടുണ്ട് നിനക്കിപ്പോൾ ഓൺലൈനിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു എനിക്ക് എന്ത് ഇൻ്റർവ്യൂ ഇതുവരെ ഞാൻ ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടില്ല ഓൺലൈൻ സൂമിൽ ഇതുവരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടില്ല എന്ത് ചോദിക്കും ഒന്നും എനിക്ക് ഞാൻ എന്താ അപ്പം അവിടെ ഹോസ്പിറ്റലിൽ ഡോക്ടറിൻ്റെ റൂമുണ്ടായിരുന്നു ഡോക്ടറിൻ്റെ റൂമിൽ ഡോർ ലോക്ക് ചെയ്തു ഡോർ ലോക്ക് ചെയ്തിട്ട് ഈവനിങ് ഞാൻ ഞാനെൻ്റെ ഈവനിങ്ങിൽ ഉടമ്പടിയുടെ പ്രെയർ ചെയ്തു കൊന്ത കയ്യിലുണ്ടായിരുന്നു ഒരു കൊന്ത ചൊല്ലി നന്മ നിറഞ്ഞ അറിയമ്മേ അമ്പത് പ്രാവശ്യം ചൊല്ലി ഇരുന്നു അവിടെ ഇരുന്ന് ചൊല്ലിയിട്ട് ഞാൻ എൻ്റെ ഇത് പറഞ്ഞു ഒരു വചനം ഉണ്ടല്ലോ കർത്താവ് നിനക്ക് മുന്നേ പോയി പർവ്വനിരകൾ നിരപ്പാക്കുകയും ഇരുമ്പോട് ആമ്പലോഴുകൾ പൊളിച്ചു കളയുകയും ചെയ്യും നിൻ്റെ പേര് ചൊല്ലി വിളിക്കുന്ന നിന്നെ ഈശോയെ മനസ്സിലാക്കുവാൻ വേണ്ടി നിനക്ക് ഇരുട്ടിൽ നിന്ന് നിത്യരഹസ്യം എന്നെല്ലാം നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഞാൻ മൂന്ന് മൂന്ന് നേരം ചൊല്ലി ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അവരെന്താ അവരെന്നോടൊന്നും അധികമായിട്ട് ഒന്നും ചോദിച്ചില്ല ജസ്റ്റ് ഒരു ക്യാഷ്വൽ ഇൻ്റർവ്യൂ ആയിരുന്നു പേര് എവിടെ താമസിക്കുന്നത് നിങ്ങളിത് കാനഡ വരാനുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ യൂഷ്വലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചോദിച്ചോളൂ അപ്പോൾ അവർ ചോദിച്ചു നീ ഇപ്പോൾ നിനക്ക് നിനക്ക് നിനക്കിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടേന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു മാഡം ഞാൻ പി ആറിനാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത് എനിക്ക് നിങ്ങളൊരു ഓഫർലെറ്റർ തരുവാണെന്നുണ്ടെങ്കിൽ എനിക്കിത് പി ആറിന് അപ്ലൈ ചെയ്യാൻ എനിക്ക് കുറച്ചും ഈസി ആയിരിക്കും എന്ന് പറഞ്ഞു മാഡം പറഞ്ഞു ഓക്കെ എന്തായാലും നിൻ്റെ നിന്റെ ഇൻ്റർവ്യൂവിൽ ഞാൻ സാറ്റിസ്ഫൈഡാണ് ഞാനെങ്കിൽ എൻ്റെ കമ്പനികളിൽ ഒന്ന് ചോദിച്ചു നോക്കട്ടെ നിനക്ക് ഞാൻ ഓഫർ ലൈറ്റർ തരാൻ പറ്റുമെന്നുള്ളൂ നോക്കട്ടെ എന്ന് പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞു ഒന്നും നടന്നില്ല പിന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചു ദൈവം എന്തിനാ അപ്പോൾ എൻ്റെ ഇന്റർവ്യൂ തന്നെ എന്നെ ആശിപ്പിച്ചത് എന്തെങ്കിലും ഒന്ന് നടക്കുമോ എന്ന് പറഞ്ഞാൽ ദേവസ്വവും ഞാൻ മാതാവിനെ പ്രാർത്ഥന എന്നും പ്രാർത്ഥിക്കും ദൈവമേ ആ ഇൻറ്റർവ്യൂ എനിക്ക് നല്ലതായിട്ട് ഞാൻ ചെയ്തു മാതാവിൻ്റെ സഹായത്തിൽ എനിക്ക് എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അതിൽ നിന്ന് തന്നെ എനിക്കൊരു ഓഫർ ലെറ്റർ തരണേ അവർക്കൊരു ഓഫർ ലെറ്റർ തരാൻ തോന്നിപ്പിക്കണേ തോന്നിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു അവർ ഒരു ദിവസം വന്നപ്പോഴത്തേക്കും ഒരു ട്യൂസ്ഡേ ആയിരുന്നു അത് അവർ ഓഫർ ലെറ്റർ തന്നു ഓഫർ ലെറ്റർ തന്നിട്ടു പിന്നെ ഒരുപാട് പേപ്പർ പ്രോസസിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എല്ലാത്തിനും ഓരോ തോരോ തടസ്സങ്ങളായിരുന്നു പോലീസ് ക്ലിയറൻസ് കിട്ടുന്നില്ല ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല സ്കൂൾ സെർട്ടി ുള്ള ലിമിറ്റ് പെരിറ്റേഷൻ കിട്ടുന്നില്ല എന്തൊക്കെയോ സംഗതികളുണ്ടായിരുന്നു എല്ലാം ഞാൻ ഓരോന്നും ദൈവത്തോട് പ്രാർത്ഥിക്കും ദൈവമേ ആ സർട്ടിഫിക്കറ്റ് കിട്ടണേ അത് കിട്ടുന്നില്ല ദൈവമേ പോലീസ് ക്ലിയറൻസ് കിട്ടുന്നില്ല അതൊന്നും ശരിയാക്കി തരണേ ദൈവമേ എൻ്റെ ലൈസൻസിൻ്റെ കാര്യമെല്ലാം ശരി ഓരോ ദിവസവും ഓരോ പ്രാർത്ഥനകൾ പ്രാർത്ഥനയും ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിക്കുന്നത് എല്ലാം ദൈവം എനിക്കതപ്പം നടത്തിക്കൊണ്ടേയിരുന്നു അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് വിശ്വാസം എൻ്റെ അമ്മമാതാവ് എൻ്റെ കൂടെ ഉണ്ട് മാതാവില്ലാതെ എനിക്കൊന്നും എനിക്കിതിന് സാധ്യമല്ല എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട് കർത്താവ് അതുപോലെ തന്നെ എനിക്ക് ബൈബിൾ വായിക്കാനോ പ്രയർ ചെയ്യാനോ ഒന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല എല്ല ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തു എല്ലാം ഒരു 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 സിസ്റ്ററിൻ്റെ ഒരു ഉണ്ടായിരുന്നു ആ പ്രയർ ഞാൻ യൂട്യൂബ് നോക്കി എഴുതിയെടുത്തു എഴുതിയെടുത്ത് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോൾ എന്തിൻ്റെ ആ വെളുപ്പിനെ ഞാൻ ആ ബുക്ക് നോക്കി ആ പ്രയർ ചെയ്തുമായിരുന്നു ഒരു ദിവസവും ഞാൻ മുടക്കിയിട്ടില്ല ആ പ്രെയർ ചെയ്തു പോയി എനിക്ക് ആ പ്രയറിൻ്റെ എല്ലാത്തിൻ്റെ എനിക്ക് യൂസ് ഉണ്ടായി എൻ്റെ അമ്മമാതാവ് എനിക്ക് കാനഡയുടെ കാര്യങ്ങൾ ശരിയാക്കി തന്നു ഇപ്പോൾ എനിക്ക് കാനഡ പി ആർ അല്ല വർക്ക് പെർമിറ്റിലൂടെ തന്നെ എനിക്കും എൻ്റെ ഫാമിലിക്കും എനിക്ക് കാനഡ പോകാൻ പറ്റും ഇപ്പോൾ എല്ലാം വന്നു പാസ്പോർട്ടിലെല്ലാം അടിച്ചു കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക് ജൂണിൽ പോയാൽ മതി ഞങ്ങളെ പേപ്പറിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട് അപ്പോൾ എനിക്ക് അമ്മമാതാവ് എൻ്റെ പി ആറിൽ കാനഡ പ്രോസസിങ്ങും എല്ലാം ശരിയാക്കി തന്നു എൻ്റെ അയ്യൽസിനും എല്ലാം മാതാവ് മാതാവും എൻ്റെ ഇഷ്യയും കൂടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് സാധിച്ചത് പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു അതൊന്നും എനിക്ക് നടന്നില്ല അത് ഇനിയും എനിക്ക് മാധവീശയും സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസ് വിശ്വാസത്തോടു കൂടിയിരിക്കുന്നു എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ എനിക്ക് ദുബായിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പിന്നെ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിനെ എല്ലാം നല്ലവണ്ണം കെയർ ചെയ്യുകയും അവർക്ക് വേണ്ട ശുശ്രൂഷകൾ കൊടുക്കുകയും ഞാൻ ചെയ്യുമായിരുന്നു പിന്നെ എനിക്ക് ഈ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയുന്നത് എനിക്കൊന്നും കൊടുക്കുക അവിടെ അങ്ങനെ പാവപ്പെട്ടവരോ ഒന്നും ഇല്ല അപ്പം ഞാൻ ജസ്റ്റ് ഈ വഴി വഴിയിൽ പോകുന്ന പള്ളിയുടെ സൈഡുകളിലൊക്കെ ചിലവർ ട്രോസ പൂക്കൾ ഇതുപോലെ കൊന്ത് വിൽക്കാൻ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുണ്ടായിരുന്നു അപ്പോൾ ഞാനിതുപോലെ അവർക്ക് എൻ്റെ ഞങ്ങളുടെ വസ്ത്രങ്ങൾ ും ഒരു നേരത്തെ ആഹാരവും അത് ഇതെല്ലാം ഞാൻ ഒരു മാസത്തോളം ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുമായിരുന്നു അപ്പോൾ ഒരാൾ അച്ഛൻ പറയുന്നുണ്ട് ദിവസവും ഒരാൾക്ക് ഒരു ദിവസം ഒരാൾക്കെങ്കിലും നമ്മളൊക്കെ നമ്മുടെ കൈ കൊണ്ടൊരു അന്നം കഴിഞ്ഞാൽ അതൊരു കാരണ പ്രവൃത്തിയാണെന്ന് ആ ഒരു വിശ്വാസത്തോടു കൂടി ആ ഞാൻ അയാൾക്ക് ചേട്ടനുണ്ടായിരുന്നു ഒരു ഇച്ചിരി വയ്യാത്ത ചേട്ടനെ അപ്പോൾ ഇതുപോലെ കൊണ്ട് വെക്കാൻ നിൽക്കുന്ന ഒരാളായിരുന്നു ആ ചേട്ടനെ ഞാൻ ദിവസം ഫുഡ് കൊണ്ടു കൊടുക്കുമായിരുന്നു എൻ്റെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുമെന്നല്ല കുറേ ദിവസം ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തു പിന്നെ അല്ലാത്ത ദിവസം എൻ്റെ ബാഗിൽ എന്തെങ്കിലും ബിസ്ക്കറ്റോ പഴമോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഐറ്റം സ് കാണും ഞാനപ്പം വരുന്ന വഴിയിൽ ചിലപ്പോൾ ചിലപ്പോൾ ആ ചെണ്ണ കാണത്തില്ല ഉള്ള സമയത്തനുസരിച്ച് എൻ്റെ കയ്യിലുള്ളതുപോലെ ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യും എൻ്റെ പാവപ്പെട്ട വരുന്ന പേഷ്യൻസിന് പാവപ്പെട്ട ആണെങ്കിൽ ചിലപ്പം പൈസ കാണാത്തില്ല ഞാൻ ചിലപ്പോൾ അവർക്ക് ബില്ല് പേ ചെയ്ത് കൊടുക്കാറുണ്ട് അങ്ങനെയൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാറുണ്ട് എൻ്റെ പത്രം എല്ലാം ഞാൻ നാണക്കേട് ആദ്യമൊക്കെ നാണക്കേട് തോന്നി പക്ഷേ പിന്നീട് എനിക്കൊന്നും തോന്നിയില്ല എല്ലാവരും കളിയാക്കുമ്പോഴും എനിക്ക് മനസ്സിൽ കൂടുതൽ ധൈര്യമുള്ളൂ അച്ഛൻ പറയുന്നുണ്ട് കളിയാക്കുമ്പം ഈശോ ഈശോ നമ്മൾ കൂടുതലായിട്ട് സ്നേഹിക്കുന്നുള്ളത് ആ ഒരു വിശ്വാസത്തോട് കൂടി കൂടി ഞാൻ എൻ്റെ പത്രവും എല്ലാം കംപ്ലീറ്റ് യ്ക്ക് പ്രവൃത്തികളിലും ഞാൻ ചെയ്തു എല്ലാം ദൈവനെ അനുഗ്രഹിച്ച് എൻ്റെ കാര്യങ്ങളെല്ലാം ദൈവനിക്ക് സാധിച്ചു തന്നു അതിനെ എൻ്റെ കർത്താവിനും എൻ്റെ അമ്മ അമ്മമാതാവിനും ഒരായിരം നന്ദി പറയുന്നു ഞാൻ നിൻ്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും തോൽപ്പിക്കാനാവാത്ത വിധം ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും വിശുദ്ധ ഗ്രന്ഥത്തിലെ ജോഷുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനമാണ് ജീവിതത്തിൽ രണ്ടായിരത്തി ആറ് മുതൽ വിദേശത്തേക്ക് പോകണമെന്നുള്ള ആഗ്രഹത്തോടെ എത്രയോ വർഷങ്ങൾ പിന്നിട്ടു ഇപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ആ ആഗ്രഹം പൂർത്തീകരിക്കുകയാണ് അതിനിടയ്ക്കുണ്ടായ കാര്യങ്ങളൊക്കെ ഈ മകൾ തന്നെ പറഞ്ഞ് നാം കഴിഞ്ഞു അങ്ങനെ നീണ്ട എത്രയോ വർഷങ്ങളുടെ കാത്തിരിപ്പാണ് എന്നാൽ കൊടുക്കുമ്പോൾ അമർത്തി കുലുക്കി നിറച്ചളന്ന് നമ്മുടെ മടിയിലിട്ട് തരുന്ന ദൈവത്തിൻ്റെ കരുതലുള്ള സ്നേഹമാണ് പിന്നീട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഫാമിലി ആയിട്ട് പോകുവാനായിട്ടാണ് ഇപ്പോൾ കർത്താവ് ഇവരെ അനുഗ്രഹിച്ചിരിക്കുന്നത് തനിക്ക് ഒറ്റയ്ക്ക് പോകണമെന്ന് നാളുകളായി ആഗ്രഹിക്കുന്നു ഒറ്റയ്ക്കെങ്കിലും പോകണമെന്ന് എന്നാൽ കുടുംബത്തോടെ പോകുവാൻ ദൈവം ഇവരെ ഒരുക്കുകയായിരുന്നു നമ്മുടെ ജീവിതത്തിൻ്റെ നീണ്ട കാത്തിരിപ്പുകൾ ഒരിക്കലും ഫലരഹിതമാവില്ല അതിനൊക്കെ ഒരു അർത്ഥമുണ്ട് അതിനൊക്കെ ഒരു നല്ല ദിവസം വരും ആ ഒരു പ്രതീക്ഷ അത് ഈ മകള് കൈപിടിഞ്ഞില്ല എത്രയേറെ പേര് തനിക്ക് തന്നെ നിനക്കത് സാധിക്കില്ല എന്ന് തൻ്റെ കുടുംബത്തിലുള്ളവർ തന്നെ പറഞ്ഞപ്പോഴും ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കൊരു ആത്മവിശ്വാസമായിരുന്നു ഒരു ധൈര്യമായിരുന്നു എനിക്കിത് സാധിക്കുമെന്ന് അങ്ങനെ തൻ്റെ ജീവിതത്തിൽ അമ്മയുടെ കൂടെ നിന്ന് ഈ മകള് ഫലം കൊയ്യുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുക പരിശുദ്ധ അമ്മ എങ്ങനെ അതിനീ മകളെ പ്രാപ്തയാക്കുന്നു അതുപോലെ തന്നെ തൻ്റെ കുടുംബത്തിലേക്ക് കിട്ടിയ മറ്റ് ഓരോ അനുഗ്രഹങ്ങളും സമയ ചുരുക്കം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഉടമ്പടിയിൽ നീണ്ട കാല കാല ഇളവുകളൊക്കെ അത് നീണ്ട കാലങ്ങളൊക്കെ എങ്ങനെയാണ് ആ വർഷങ്ങളെല്ലാം അമ്മയുടെ മധ്യസ്ഥതയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ അതെല്ലാം വളരെ ചുരുങ്ങിയ ദിവസങ്ങളിലേക്ക് മാസങ്ങളിലേക്കൊക്കെ വരുന്നത് എന്നുള്ളത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം അങ്ങനെ നമ്മുടെ ജീവിതത്തിലും ദൈവം തരുന്ന ഏതെങ്കിലുമൊക്കെ അവസ്ഥയിൽ നാം ഇന്ന് വിഷമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ദൈവം നമുക്ക് വേണ്ടി കരുതുന്ന കരുതലുകളാണ് ഇതിനൊക്കെ നമുക്ക് പ്രതിഫലം ലഭിക്കും നാം അതിനു വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുത്ത് വിശ്വസ്തയോടുകൂടി മുമ്പോട്ട് ജീവിക്കുന്നത് എന്നുള്ള ഒരു ഉത്തമ ബോധ്യമാണ് നമുക്ക് വേണ്ടത് ആരും ഈ മകളെ ഒന്നും പറഞ്ഞിട്ടല്ല ഈ മകള് സ്വയം ജപമാല പഠിക്കുന്നു തൻ്റെ ഫ്രീ ടൈമുകളിലും അതുപോലെ തനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലുമൊക്കെ കൊന്ത എടുത്ത് കൊന്തയാണ് ഈ മകൾക്ക് ഒരായുധമായിട്ട് മാറുന്നത് അങ്ങനെ ഈ മകൾ പ്രാർത്ഥിക്കുകയാണ് ബൈബിൾ വായിക്കുവാനായിട്ടുള്ള താല്പര്യം തൻ്റെ ജീവിതത്തിൽ താൻ വിശുദ്ധ കുർബാനയ്ക്ക് പോകണമെന്ന് ആരും പറഞ്ഞിട്ടില്ല എന്നാൽ അതിനൊക്കെ മാക്സിമം വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുവാനും ആരാധനയിൽ പങ്കെടുക്കുവാനും ഒക്കെ താൻ ശ്രമിക്കുന്നു ഇതൊക്കെയാണ് നാം കേട്ടത് നാം എന്താണെന്നുള്ളത് ദൈവത്തിനറിയാം ആ ദൈവം തീർച്ചയായും നമ്മുടെ ഹൃദയത്തെ അറിയുന്ന ദൈവം നമുക്ക് വേണ്ടിയിട്ട് കരുതുന്ന ദൈവമാണെന്നുള്ളത് നമുക്ക് മറന്നു പോകാതിരിക്കാം നാം പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ മാത്രം അല്ല പ്രവർത്തനം കൂടി നമുക്ക് വേണമെന്നുള്ളതാണ് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത തന്നെ അത് പ്രാർത്ഥനയല്ല അതൊരു പ്രവർത്തനമാണ് അതൊരു പദ്ധതിയാണ് അത് നമുക്ക് മറന്നു പോകാതെ നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടി വിശ്വസ്തരും സത്യസന്ധരുമായി മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ട് തന്നെ ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥം വഴി നമുക്കും കൃപകൾ നേടി സാക്ഷ്യം പറയാൻ ഉടനെ തന്നെ വരണ വരാമെന്ന് ഇപ്പോൾ തന്നെ പ്രതിജ്ഞ എടുക്കാം ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് തന്നെ ഈ മകൾ പറഞ്ഞു എനിക്ക് സാക്ഷ്യം പറയാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിക്കുമെന്ന് അങ്ങനെ തൻ്റെ ആ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയുവാൻ ഈ മകളെ ഇന്ന് യോഗ്യയാക്കിയിരിക്കുന്നത് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് അമ്മയ്ക്ക് നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക